നമസ്കാരം. അഴകും ആരോഗ്യവും എന്ന പരിപാടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. thyroid പേഷ്യൻസിന് ചെയ്യാൻ പറ്റുന്ന പ്രയോജനപ്രദമായ yoga ആസനകൾ താഴെ പറയുന്നവയാണ്. ഭുജംഗാസന, നൗകാസന, ക്യാമൽ പോസ് അഥവാ ഉഷ്ട്രാസന ആൻഡ് മത്സ്യാസന. ഈ ആസനകളാണ് പ്രധാനമായും thyroid ഗ്ലാൻഡിനെ ആക്ടിവേറ്റ് ചെയ്യാൻ സഹായിക്കുന്നത്. ഇനി നമുക്ക് ഭുജംഗാസന എങ്ങനെയാണ് പരിശീലിക്കുന്നതെന്ന് കാണാം. ഭുജംഗം എന്നാൽ പാമ്പ് എന്നാണ് അർത്ഥം. അടിവയറിന് കൂടുതൽ സമ്മർദ്ദം ലഭിക്കുന്ന ആസനമാണിത്. സ്ത്രീകൾ നിർബന്ധമായും അനുഷ്ഠിക്കേണ്ട ഒരു വ്യായാമ മുറയാണിത്. പിരീഡ്സ് കാലത്തുണ്ടാകുന്ന വയറുവേദന, വോമിറ്റിംഗ് ടെൻഡൻസി, ഹെഡേക്ക് എന്നിവയ്ക്ക് ഒരു പരിഹാര മാർഗം കൂടിയാണ് ഭുജംഗാസന. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹെർണിയ, പെപ്റ്റിക് അൾസർ, കിഡ്നി രോഗങ്ങൾ എന്നിവ ഉള്ളവർ ഭുജംഗാസനം ഒഴിവാക്കുന്നത് നല്ലതാണ്. ആസനവിധി: കാലുകൾ ചേർത്ത് വച്ച് കമഴ്ന്ന് കിടക്കുക. നെറ്റി തറയിൽ തൊട്ടിരിക്കുക. കൈകൾ നെഞ്ചിനിരുവശവുമായി തറയിൽ അമർത്തി വയ്ക്കുക. ഉള്ളംകൈ മുകളിലേക്ക് ഉയർന്നിരിക്കുക. കൈമുട്ടുകൾ മടക്കി ശരീരത്തോട് ചേർത്ത് വയ്ക്കുക. ഇനി ശ്വാസം എടുത്തുകൊണ്ട് ശരീരം മുകളിലേക്ക് ഉയർത്തുക. കൈകളിൽ ബലം കൊടുക്കാതെ നട്ടെല്ലിന് ബലം കൊടുത്തുകൊണ്ട് വേണം ശരീരം ഉയർത്തേണ്ടത്. ഇതാണ് ഫൈനൽ പൊസിഷൻ എന്ന് പറയുന്നത്. ഈ ഒരു സമയത്ത് നമ്മൾ എടുത്ത ബ്രീത്ത് കൺട്രോൾ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ബ്രീത്ത് ഇല്ല. ഈ ഒരു പൊസിഷൻ നമ്മൾ 30 സെക്കൻഡ് വരെ മെയിൻറ്റെയിൻ ചെയ്യണം. Maintain the position minimum 30 to maximum 60 seconds. Then breathe out and downward. ശ്വാസം വിട്ടുകൊണ്ട് ശരീരം പതിയെ താഴേക്ക് വരിക. Hands close to body. Makarasana. ഇനി നമ്മൾ അടുത്തതായിട്ട് പരിശീലിക്കാൻ പോകുന്നത് നൗകാസന അഥവാ ബോട്ട് പോസ്. വള്ളത്തിൻ്റെ ആകൃതി അനുസ്മരിപ്പിക്കുന്ന നൗകാസനം നട്ടെല്ലിൻ്റെ ശക്തി വർദ്ധിപ്പിക്കും. കമഴ്ന്നും മലർന്നും കിടന്ന് രണ്ട് രീതിയിൽ നൗകാസനം ചെയ്യാനാവും. ആസനവിധി: സുപ്പൈൻ പൊസിഷൻ. നീണ്ട് നിവർന്ന് മലർന്ന് കിടക്കുക. കാലുകൾ ചേർത്ത് വയ്ക്കുക. കൈകൾ ശരീരത്തിനിരുവശവും കമഴ്ത്തി വയ്ക്കുക. അല്പം ശ്വാസം ഉള്ളിലേക്കെടുത്ത് തലയും കാലുകളും കൈയും തറയിൽ നിന്നുയർത്തുക.
കൈകളും കാലുകളും നേരെ നിവർത്തി പിടിക്കുക. 5 സെക്കൻഡ് ഈ പൊസിഷൻ കീപ്പ് ചെയ്യുക. ശ്വാസം വിട്ടുകൊണ്ട് പൂർവ്വസ്ഥിതിയിലേക്ക് വരിക. നെക്സ്റ്റ് ആസന നമ്മളിവിടെ വിശദീകരിക്കാനും ഡെമോൺസ്ട്രേഷൻ ചെയ്ത് കാണിക്കാനും പോകുന്നത് മത്സ്യാസന അഥവാ ഫിഷ് പോസ്. ആസനമുറകളിൽ രോഗപ്രതിരോധ ശക്തി നൽകുന്നതും നിരവധി രോഗങ്ങൾക്കുള്ള ചികിത്സാ പദ്ധതിയിൽ ഉൾപ്പെടുത്താവുന്നതുമായ ആസനങ്ങളിൽ പ്രധാനമാണ് മത്സ്യാസനം. തുടക്കക്കാർക്ക് പൂർണ്ണ മത്സ്യാസന അനുഷ്ഠിക്കാൻ ബുദ്ധിമുട്ട് നേരിടാം. എന്നാൽ ഇതിനാൽ ആദ്യം ലഘുവായ വിധം പരിശീലിക്കുകയാണ് വേണ്ടത്. ലഘുവായ ആദ്യഘട്ടത്തിൻ്റെ പരിശീലനം മത്സ്യാസനം ചെയ്യാൻ ഒരാളെ പ്രാപ്തനാക്കുന്നു. ആസനവിധി: നീണ്ടു നിവർന്ന് മലർന്ന് കിടക്കുക. ഇതിനെ നമ്മൾ സുപ്പൈൻ പൊസിഷൻ എന്ന് പറയും. കൈമുട്ടുകൾ ഇരുവശത്തും ഊന്നി കഴുത്ത് പിന്നിലോട്ട് വളയ്ക്കുക. കൈകൾ തുടകളിൽ അമർത്തി വയ്ക്കുക. നോർമൽ ബ്രീത്താണ് ഇപ്പോൾ ബോഡിയിൽ നടക്കുന്നത്. 30 സെക്കൻഡ്സ് പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. Back to position. Matsyasana 10 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് ചെയ്യുക. തൈറോയ്ഡ് പേഷ്യൻസിന് വേണ്ടി നമ്മൾ ഏറ്റവും അവസാനമായി പരിശീലിപ്പിക്കാൻ പോകുന്ന ആസന ഉഷ്ട്രാസന അഥവാ ക്യാമൽ പോസ്. നട്ടെല്ലിനെ അനായാസമാക്കി പിന്നിലേക്ക് വളയ്ക്കുന്ന ഉഷ്ട്രാസനം നടുവേദന അകറ്റാൻ സഹായിക്കുന്നു. മാനസിക സമ്മർദ്ദം നിയന്ത്രിക്കാനും ഈ ആസനം പ്രയോജനകരമാണ്. ഉഷ്ട്രം എന്നാൽ ഒട്ടകമെന്നാണ് അർത്ഥം. ഒട്ടകത്തിൻ്റെ മുതുകിലെ കൂനിനെ അനുസ്മരിപ്പിക്കുന്ന ഒരു ആസനമാണിത്. അതിനാലാണ് ഇതിനെ ഉഷ്ട്രാസനം അഥവാ ക്യാമൽ പോസ് എന്ന് അറിയപ്പെടുന്നത്. ആസനവിധി: വജ്രാസനത്തിലിരിക്കുക. കൈകൾ പിന്നിലായി തറയിൽ അമർത്തി വയ്ക്കുക. അരക്കെട്ടിന് മുകളിലുള്ള ഭാഗം മെല്ലെ ഉയർത്തുക. ശരീരം പിറകിലേക്ക് അല്പം ചാഞ്ഞ് നിൽക്കണം. 5 സെക്കൻഡ് ഈ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. തുടർന്ന് ശ്വാസം വിട്ടുകൊണ്ട് പൂർവ്വസ്ഥിതിയിലെത്തുക.
ഇത്തരത്തിൽ 5 തവണ പരിശീലിക്കുക. ഇന്ന് ഇവിടെ മുട്ടുവേദനയുമായിട്ട് ബന്ധപ്പെട്ട് അതിനുള്ള ഒരു പരിഹാരം എന്നുള്ള രീതിയിൽ കാണിക്കാൻ പോകുന്ന ആസനകൾ വജ്രാസന, വീരഭദ്രാസന ആൻഡ് പവനമുക്താസന. ആദ്യമായിട്ട് വജ്രാസന. എങ്ങനെയാണ് വജ്രാസന പരിശീലിക്കേണ്ടതെന്ന് ഇവിടെ കാണിക്കുകയാണ്. അതിൽ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ബോഡി മൂവ്മെൻറ്റുകൾ, ബ്രീത്തിങ് പാറ്റേൺ, ഇതെല്ലാം വളരെ കൃത്യമായിട്ട് പറയുന്നത് മനസ്സിലാക്കി അതുപോലെ പരിശീലിക്കാൻ ശ്രമിക്കുക. ഡെമോൺസ്ട്രേഷൻ വജ്രാസന. നിസ്സാരമെന്ന് തോന്നുമെങ്കിലും വജ്രാസനത്തിൻ്റെ മഹത്വം വളരെ വലുതാണ്. ദഹനേന്ദ്രിയങ്ങളെ ഉണർത്തുന്ന വജ്രാസനം പ്രമേഹ രോഗികളിൽ നിത്യവും അനുഷ്ഠിക്കേണ്ട ആസനവിധിയാണ്. ആസനവിധി: ലോങ് സിറ്റിംഗ് പൊസിഷൻ. വലത് കാൽമുട്ട് മടക്കി ഇടത് കൈകൊണ്ട് പിടിച്ച് പിറകിലേക്ക് വളച്ചു വയ്ക്കുക. ഇടത് കാൽമുട്ട് മടക്കി ഇടത് കൈകൊണ്ട് പിടിച്ച് ഇടത് സൈഡിലേക്ക് മടക്കി വയ്ക്കുക. രണ്ട് കൈകളും കാൽമുട്ടുകളിൽ ചേർത്ത് കമഴ്ത്തി വയ്ക്കുക. കാൽമുട്ടുകൾ ചേർത്ത് വയ്ക്കുക. ബോഡി സ്ട്രെയിറ്റ് ആയിരിക്കുക. ഇപ്പം normal breath, keep the position 4-5 seconds. Back to position by reverse order. അടുത്തതായി നമ്മൾ ചെയ്യാൻ പോകുന്നത് വീരഭദ്രാസന. ഇത് മെയിനായിട്ട് സ്റ്റാൻഡിങ് പൊസിഷനിലുള്ള ഒരു ആസനയാണ്. കാൽമുട്ടുകൾ വളരെയധികം ആക്ടിവേറ്റ് ആകുകയും കാലിൻ്റെ മുട്ടുകളുടെ ജോയിൻറ്റ് കൂടുതൽ ഫ്ലെക്സിബിൾ ആകാൻ സഹായിക്കുന്ന ഒരു ആസനയാണ് വീരഭദ്രാസന. വീരഭദ്രാസന തന്നെ ഡിഫറെൻറ്റ് ടൈപ്സ്, 3 ടൈപ്സ് ഓഫ് വീരഭദ്രാസനയുണ്ട്. അതിൽ ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വീരഭദ്രാസന മോഡൽ 3 ആണ് ഇന്നിവിടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നത്. പരമശിവൻ്റെ വീരഭാവമായ വീരഭദ്രൻ്റെ നിലയെ ദ്യോതിപ്പിക്കുന്ന വീരഭദ്രാസനം ഒരു വീരനിലയാണ്. നിശ്ചിന്തനായി തല ഉയർന്ന് വീരഭാവത്തിൽ നിൽക്കുന്ന വീരഭദ്രാസനം അനാവശ്യ ചിന്തകളെ അകറ്റി മനസ്സ് ശാന്തമാകാൻ സഹായിക്കുന്നു. ആസനവിധി: സ്റ്റാൻഡിംഗ് പൊസിഷൻ. കൈകൾ ശരീരത്തോട് ചേർത്ത് വയ്ക്കുക. വലതുകാൽ ഒരടി മുന്നിലേക്ക് നീട്ടിവയ്ക്കുക. വലതുകാൽ ഒരടി കൂടി മുന്നിലേക്ക് നീട്ടിവയ്ക്കുക. കൈകൾ ശരീരത്തിനിരുവശവും കൂടി മുകളിലേക്ക് ഉയർത്തുക. വലത് കാൽമുട്ട് മടക്കി ശരീരം താഴേക്ക് കൊണ്ടുവരിക. ശരീരം പിറകിലേക്ക് വളയ്ക്കുക.
ശരീരം നിവരുക, കൈകൾ സൈഡിലൂടെ ബോഡിയോട് ചേരുക. Legs back to position. അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് പവനമുക്താസന. പവനമുക്താസന ഏറ്റവും മുട്ടിന് വേദനയുള്ള ഒരുപാട് പേഷ്യൻസിന് എല്ലാ തെറാപ്പിസ്റ്റുകളും ഡോക്ടർമാരും നിർദ്ദേശിക്കുന്ന ഒരു ആസനയാണ് പവനമുക്താസന. അപ്പോൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ എല്ലാ ആസനകളും ചെയ്യുമ്പോൾ ലെഫ്റ്റ് ലെഗ് ചെയ്യുമ്പോൾ റൈറ്റ് ലെഗും ചെയ്യാൻ ശ്രമിക്കുക. അതിൻ്റെ ഒരു ബ്രീത്തിങ് പാറ്റേൺ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. സമയമെടുത്ത് ചെയ്യുക. ഒരു ഹറി ബറി ഒരു മൂഡിലേക്ക് ഒരിക്കലും നിങ്ങൾ yoga ചെയ്യരുത്. പിന്നെ പ്രധാനമായിട്ടും പറയാനുള്ളത്, നമ്മൾ yoga ചെയ്യുമ്പോൾ നമ്മളതിൽ വിശ്വസിക്കുക. ഇതെനിക്ക് വേണ്ടിയാണ്, എൻ്റെ അസുഖം ക്യൂറാകാൻ വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്, ഇതിൽ നിന്ന് എനിക്കൊരു ഫലം കിട്ടും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം മനസ്സിലുണ്ടാവണം. എന്നാലേ അത് ചെയ്യുന്നത് കൊണ്ട് നമുക്കതുകൊണ്ടൊരു പ്രയോജനമുണ്ട്. yoga ചെയ്യാൻ പറഞ്ഞു അതുകൊണ്ട് ചെയ്തേക്കാം എന്നുള്ള ഒരു തീരുമാനത്തിനപ്പുറം ഇത് നല്ലതാണ്, എനിക്കിത് ആവശ്യമാണ് എന്നുള്ള ഒരു മൈൻഡോടുകൂടി യോഗയെ സമീപിക്കുക. പവനമുക്താസന സമൂഹത്തിലെ ഭൂരിഭാഗം ആൾക്കാരും അനുഭവിക്കുന്ന മുട്ടിന് വേദന, നടുവേദന എന്നീ ശാരീരിക പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമെന്ന രീതിയിലാണ് പവനമുക്താസനം പ്രാക്ടീസ് ചെയ്യുന്നത്. ആസനവിധി: സുപ്പൈൻ പൊസിഷൻ. വലത് കാൽ മുട്ട് മടക്കി ഇടത് കാലിൻ്റെ മുട്ടിനോട് ചേർത്ത് വയ്ക്കുക. വലത് കാൽ മടക്കി വയറിനോട് ചേർക്കുക. രണ്ട് കൈകളും ചേർത്ത് പിടിച്ച് വലത് കാൽ നെഞ്ച് ഭാഗത്തേക്ക് അമർത്തുക. ശ്വാസമെടുത്തുകൊണ്ട് തല നിവർത്തുക. നെറ്റി കാൽമുട്ടിൽ ടച്ച് ചെയ്തിരിക്കുക. ഇടത് കാല് സ്ട്രെയിറ്റായിട്ട് തറയിൽ അമർന്നിരിക്കുക. ഇപ്പോൾ ബ്രീത്ത് കൺട്രോൾ ചെയ്തിരിക്കുകയാണ്. ഒരു 5 സെക്കൻഡ്സ് ഈ ഒരു പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യണം. Back to position, breathe out ചെയ്തുകൊണ്ട് തല പിറകിലേക്ക് വരുന്നു. കൈകൾ റിലീസ് ചെയ്യുന്നു. കാൽ ബാക്കിലേക്ക് പോയി ശരീരത്തോട് ചേരുന്നു. ഒബേസിറ്റി അഥവാ പൊണ്ണത്തടി നിയന്ത്രിക്കുന്നതിനുള്ള യോഗാഭ്യാസ മുറകൾ എന്തൊക്കെയാണെന്ന് നമ്മൾ നേരത്തെ പരാമർശിച്ചിരുന്നു. ഇനി ഓരോ ആസന വിധികളും എങ്ങനെ പരിശീലിക്കാമെന്നുള്ളതിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. ആദ്യമായിട്ട് ഭുജംഗാസന. ഭുജംഗാസന പ്രോൺ പൊസിഷനിലാണ് ചെയ്യുന്നത്.
ആസനവിധി: കാലുകൾ ചേർത്ത് വെച്ച് കമഴ്ന്ന് കിടക്കുക. നെറ്റി തറയിൽ തൊട്ടിരിക്കണം. കൈകൾ ശരീരത്തിനോട് ചേർത്ത് വയ്ക്കുക. കൈമുട്ടുകൾ ശരീരത്തിനോട് ചേർന്നിരിക്കുക. കൈകൾ സാവധാനം സൈഡിൽ കൂടി മുന്നിലേക്ക് വന്ന് താഴേക്ക് പോയി ചെസ്റ്റിനോട് ചേർത്ത് വയ്ക്കുക. കൈമുട്ടുകൾ ശരീരത്തോട് ചേർത്ത് വയ്ക്കുക. ശ്വാസം സാവധാനം എടുത്തുകൊണ്ട് ശരീരം മുകളിലേക്ക് നിവരുക. കഴുത്ത് പരമാവധി പിന്നിലേക്ക് വളച്ചു പിടിക്കുക. ഇപ്പോൾ ബ്രീത്ത് കൺട്രോളാണ്. നമ്മളെടുത്ത ശ്വാസം കൺട്രോൾ ചെയ്തിരിക്കുകയാണ്. സാവധാനം ശ്വാസം വിട്ടുകൊണ്ട് ശരീരം താഴേക്ക് വരിക. കൈകൾ മുന്നിലേക്ക് വന്ന് ശരീരത്തിലോട് ചേരുക. അടുത്ത് നമ്മൾ പരിശീലിക്കാൻ പോകുന്നത് പശ്ചിമോത്താനാസനം. മെയ്വഴക്കത്തിനായി അഭ്യസിക്കുന്ന പശ്ചിമോത്താനം ശരീരപുഷ്ടി വർദ്ധിപ്പിക്കുന്ന നല്ലൊരു വ്യായാമ മുറയാണ്. കുടവയർ കുറയുന്നതിനോടൊപ്പം നട്ടെല്ലിന് ശക്തിയും പ്രദാനം ചെയ്യാൻ പശ്ചിമോത്താനത്തിന് കഴിയുന്നു. ആസനമുറകളിൽ പ്രഥമ സ്ഥാനമുള്ള ഇതിന് ഉഗ്രാസനം, പശ്ചിമതാനാസനം എന്നീ പേരുകൾ കൂടിയുണ്ട്. കരൾ, പ്ലീഹ, പാൻക്രിയാസ്, വൻകുടൽ, ചെറുകുടൽ എന്നിവയെ ശക്തിപ്പെടുത്താൻ പശ്ചിമോത്താനാസനം പ്രയോജനകരമാണ്. ആസനവിധി: കാലുകൾ നീട്ടി ഇരിക്കുക. കൈകൾ തുടകളിൽ ചേർത്ത് വയ്ക്കുക. കൈകൾ സൈഡിൽ കൂടി മുകളിലേക്ക് ഉയർത്തുക. ഉള്ളംകൈ മുന്നിലേക്ക് പിടിക്കുക. ശ്വാസമെടുക്കുക. ശ്വാസം സാവധാനം വിട്ടുകൊണ്ട് ശരീരം മുന്നിലേക്ക് വളയുക. കൈവിരൽ കൊണ്ട് കാൽവിരലുകളിൽ പിടിക്കുക. സാവധാനം തല കുനിച്ച് നെറ്റി കാൽമുട്ടുകളിൽ തൊടിപ്പിക്കുക. ഈ ഒരു പൊസിഷൻ 5 സെക്കൻഡ് പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. സാവധാനം ശ്വാസം എടുത്തുകൊണ്ട് ശരീരം മുകളിലേക്ക് നിവരുക. കൈകൾ സൈഡിലേക്ക് പോയി പൂർവ്വസ്ഥിതിയിലെത്തുക.
ത്രികോണാസനം. ത്രികോണാസനം രണ്ട് ടൈപ്പുണ്ട്. ത്രികോണാസനം 1 ആൻഡ് വിപരീത ത്രികോണാസനം. നട്ടെല്ലിന് ഇരുവശങ്ങളിലേക്കും വളയ്ക്കുന്ന ത്രികോണാസനം വശങ്ങളിലെ പേശികളെ ശക്തിപ്പെടുത്തുന്നു. ശരീരത്തിൻ്റെ വശങ്ങളിലുള്ള ഫാറ്റിനെ ഉരുക്കി മാംസപേശികളെ ബലവത്താക്കാൻ ത്രികോണാസന സഹായിക്കുന്നു. ഒപ്പം കണ്ടപേശികളും ബലപ്പെടും. അരക്കെട്ട് ഒതുങ്ങി വണ്ണം കുറഞ്ഞ് നാഡീഞരമ്പുകൾ ശക്തമാകാൻ ത്രികോണാസന സഹായിക്കുന്നു. ആസനവിധി. ഇടതുകാൽ ഒരടി ഇടതുവശത്തേക്ക് അകറ്റുക. വലതുകാൽ ഒരടി വലതുവശത്തേക്ക് അകറ്റുക. കൈകൾ സൈഡിലേക്ക് ഉയർത്തുക. ശ്വാസമെടുക്കുക. ശ്വാസം വിട്ടുകൊണ്ട് ശരീരം വലതുവശത്തേക്ക് വളയുക. വലത് കൈ വലത് കാലിൽ ടച്ച് ചെയ്യുക. ഇടത് കൈ മുകളിലേക്ക് നിവർത്തി പിടിക്കുക. കഴുത്ത് തിരിച്ച് ഇടത് കൈയിലെ വിരലുകളിലേക്ക് നോക്കുക. 5 സെക്കൻഡ് പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. ശ്വാസമെടുത്തുകൊണ്ട് ശരീരം നിവരുക. കൈകൾ ശരീരത്തോട് ചേർക്കുക. വലതുകാൽ ചേർക്കുക, ഇടതുകാൽ ചേർക്കുക. അടുത്തത് നമ്മൾ പരിശീലിക്കാൻ പോകുന്നത് വിപരീത ത്രികോണാസനം. ഇടതുകാൽ ഒരടി ഇടതുവശത്തേക്ക് അകറ്റുക. വലതുകാൽ ഒരടി വലതുവശത്തേക്ക് അകറ്റുക. കൈകൾ സൈഡിലേക്ക് വിടർത്തിപ്പിടിക്കുക. സാവധാനം ശ്വാസം എടുക്കുക. ശ്വാസം വിട്ടുകൊണ്ട് ശരീരം വലതുഭാഗത്തേക്ക് കുനിഞ്ഞ് വലത് കൈ ഇടത് കാലിൽ തൊടിയിപ്പിക്കുക. ഇടത് കൈ മുകളിലേക്ക് നിവർത്തിപ്പിടിക്കുക. കഴുത്ത് തിരിച്ച് ഇടത് കൈയിലേക്ക് നോക്കുക. 5 സെക്കൻഡ് പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. സാവധാനം ശ്വാസമെടുത്തുകൊണ്ട് ശരീരം നിവരുക. കൈകൾ ശരീരത്തോട് ചേർക്കുക. ഇടത് കാല് ചേർക്കുക, വലത് കാല് ചേർക്കുക. അടുത്തതായി നമ്മൾ പരിശീലിക്കാൻ പോകുന്നത് അർദ്ധപവനമുക്താസനം. ആസനവിധി. നീണ്ട് നിവർന്ന് കിടക്കുക, സുപ്പൈൻ പൊസിഷൻ.
കൈകൾ ശരീരത്തോട് ചേർത്ത് വെച്ച് കാലുകൾ ചേർത്ത് വയ്ക്കുക. വലതുകാൽ മടക്കി ഇടത് കാൽമുട്ടിനോട് ചേർത്ത് വയ്ക്കുക. വലതുകാൽ മെല്ലെ ഉയർത്തി വയറിനോട് ചേർക്കുക. കൈകൾ കൊണ്ട് കാൽമുട്ടിൽ പിടിച്ച് വലതുകാൽ നെഞ്ചുഭാഗത്തേക്ക് അമർത്തുക. ശ്വാസം എടുത്തുകൊണ്ട് ശരീരം നിവരുക. നെറ്റി കാൽമുട്ടുകളിൽ തൊടിപ്പിക്കുക. 5 സെക്കൻഡ് പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. സാവധാനം ശ്വാസം വിട്ടുകൊണ്ട് ശരീരം താഴേക്ക് അമർത്തുക. കൈകൾ വിടിപ്പിക്കുക. കാലുകൾ നിലത്ത് അമർത്തുക. കാലുകൾ ചേർത്ത് വയ്ക്കുക. ആസനവിധി. ഇടതുകാൽ മെല്ലെ മടക്കി വലത് കാൽമുട്ടിനോട് ചേർത്ത് വയ്ക്കുക. ഇടതുകാൽ മടക്കി വയറിനോട് ചേർക്കുക. കാൽമുട്ടുകൾ കൈകൊണ്ട് പിടിച്ച് നെഞ്ചിനോട് അമർത്തുക. സാവധാനം ശ്വാസം എടുത്തുകൊണ്ട് ശരീരം മുന്നിലേക്ക് നിവർന്ന് നെറ്റി കാൽമുട്ടുകളിൽ തൊടിയിപ്പിക്കുക. സാവധാനം ശ്വാസം വിട്ടുകൊണ്ട് ശരീരം പിന്നിലേക്ക് അമർത്തുക. കൈകൾ വിടിയിപ്പിക്കുക. കാലുകൾ നിലത്ത് വെച്ച് വലതുകാലിനോട് ചേർക്കുക.